Hello, hi, welcome welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ചപ്പാത്തിയുടെ റെസിപ്പി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഈ ഒരു ചപ്പാത്തിക്ക് നമുക്ക് കറി പോലും വേണ്ട, മാത്രവുമല്ല നല്ല ബലൂൺ പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ദിവസം മുഴുവൻ നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പം ഇതിലുള്ള കുറച്ച് ടിപ്സൊക്കെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്തി ആയിട്ടുള്ള ചപ്പാത്തി റെഡിയാക്കി എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ടേ മുക്കാൽ കപ്പ് അളവിൽ ഗോതമ്പ് പൊടി, ആട്ടാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൽ കൂടുതലാണ് ചപ്പാത്തി ഉണ്ടാക്കി എടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു അളവിനെ അനുസരിച്ചിട്ട് എടുക്കാനായിട്ട് നോക്കുക. നമ്മുടെ വീട്ടിൽ കുറച്ച് നമ്മുടെ ആൾക്കാർ കൂടുതലാണെങ്കിൽ അതിനനുസരിച്ചിട്ട് തന്നെ നമുക്ക് ചപ്പാത്തി മാവ് എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കാൽ കപ്പ് അളവിലെ പാൽപ്പൊടിയാണ്. അപ്പോൾ ഈ ഒരു പാൽപ്പൊടി കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഇതിലേക്ക് മെയിനായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഈ ഒരു പാൽപ്പൊടിയാണ്. അതുപോലെ നല്ല ടേസ്റ്റ് കൂടിയായിരിക്കും. ഇനി നമുക്ക് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് നമ്മുടെ പാൽപ്പൊടി എല്ലാവിടെയും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമുക്കൊരു തവി വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനൊരു ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം തന്നെ കുറേ ഉപ്പ് ചേർക്കാതെ കുറച്ച് മാത്രം ചേർത്തിട്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നല്ല തണുത്ത വെള്ളമാണ്. നമ്മൾ ഫ്രിഡ്ജിൽ വെള്ളമൊക്കെ തണുപ്പിക്കാനായിട്ട് വെക്കൂല, അപ്പോൾ അങ്ങനെയുള്ള തണുത്ത വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. ആദ്യം കുറച്ച് വെള്ളം എടുത്തിട്ട് ഞാനൊന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ അളവ് ഞാൻ കറക്റ്റ് പറയുന്നില്ല. സാധാരണ നിങ്ങൾ കുഴച്ചെടുക്കുമ്പം എത്രയാണോ വെള്ളം ആവശ്യമുള്ളത് ആ ഒരു രീതിയിലായിട്ട് എടുക്കുക കേട്ടോ. ഏകദേശം ഒരു ഒന്നേ കാൽ കപ്പ് അളവിലോളം വെള്ളം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ വീണ്ടും ഒന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ നല്ല കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ വേണം കേട്ടോ ഇതൊന്ന് കുഴച്ച് കൊടുക്കാനായിട്ട്. നമ്മൾ ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിച്ചിട്ട് ഇത് കുഴച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ദോശ ചുട്ടെടുക്കുന്ന പോലെ ആയിട്ടായിരിക്കും ബാറ്റർ കിട്ടുക. അപ്പോൾ അതിന് നമ്മുടെ ചപ്പാത്തിക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാനായിട്ട് നോക്കട്ടോ. നമ്മൾ എത്രത്തോളം സ്മൂത്തി ആയിട്ട് നമ്മുടെ ചപ്പാത്തി മാവ് കുഴക്കുന്നോ അത്രത്തോളം സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ ചപ്പാത്തി. ഇതിനു മുമ്പ് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർ ചപ്പാത്തിയൊക്കെ ചുടുമ്പം അത് നന്നായിട്ട് പൊങ്ങി വരുന്നില്ല, ഭയങ്കര ഹാർഡായി പോകുന്നു എന്നുള്ളത്. അപ്പം നമ്മൾ ചപ്പാത്തി നല്ല സ്മൂത്തി ആയിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ കൗണ്ടർ ടോപ്പിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല സോ സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി തന്നെ നമുക്ക് ചുട്ടെടുക്കാനായിട്ട് കഴിയും കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ചപ്പാത്തി നമുക്കിവിടെ ചുട്ടെടുക്കാനായിട്ട് കഴിയും. അപ്പം ഞാനിതാ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം കണ്ടില്ലേ, ഈ ഒരു രീതിയിലായിട്ടാണ് നമുക്ക് കുഴച്ച് കിട്ടേണ്ടത്. ഇനി നമുക്കിതൊന്ന് കൗണ്ടർ ടോപ്പിൽ കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം.
നമ്മൾ ഇതൊന്ന് വലിച്ചിട്ട് വേണം കേട്ടോ ഒന്ന് കുഴച്ച് കൊടുക്കാൻ, എങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. നമ്മൾ ഇത് കൗണ്ടർ ടോപ്പിൽ ഇതാക്കാണ്ട് ഉള്ള ചപ്പാത്തിയുടെ വീഡിയോസ് ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് മിക്സിയിൽ റെഡിയാക്കി എടുക്കുന്ന ചപ്പാത്തിയുടെ വീഡിയോസ് ആണ് കേട്ടോ. അപ്പം അതാണെങ്കിലും നിങ്ങൾക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞാനിതാ നല്ല നന്നായിട്ട് തന്നെ വലിച്ച് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല സ്മൂത്തി ആയിട്ട് വേണം നമുക്ക് ഈ ഒരു മാവ് കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ ഈ ഒരു പാൽപ്പൊടിയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ആയിരിക്കും. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല ബൗള് പോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇതൊരു പതിനഞ്ച് മിനിറ്റ് സമയം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നമ്മൾ ചപ്പാത്തി കുഴച്ച ഉടനെ തന്നെ ചുട്ടെടുക്കാതെ നമുക്കൊരു പതിനഞ്ച് മിനിറ്റെല്ലാം ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനു മുമ്പായിട്ട് ബൗളിലേക്ക് നമ്മൾ നേരത്തെ ചപ്പാത്തി മാവ് എടുത്ത ആ ഒരു ബൗൾ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നന്നായിട്ട് തന്നെ എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിവിടെ കുഴച്ച് വെച്ചിരിക്കുന്ന ചപ്പാത്തി ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ചിട്ട് ഫ്രിഡ്ജിൽ ഒന്ന് തണുപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുഴച്ച് ഇത് ചുട്ടെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ചപ്പാത്തിയാണ്. ഞാനിപ്പോൾ ഇത് ഇതിൻ്റെ മുകളിലേക്കും കുറച്ച് നെയ്യ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ മുകളിലേക്ക്. ഇനി നമ്മളിത് ചുട്ടെടുക്കുന്ന ടൈമിൽ എണ്ണയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇത് ഇതുപോലെ അടച്ച് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് സമയം ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. പതിനഞ്ച് മിനിറ്റ് സമയമായിട്ടാണ് ഇനി നമുക്കിത് പരത്തിയെടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് ഇതുപോലെ ഈ ഒരു പലകയിലേക്ക് കുറച്ച് പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമുക്കിത് പരത്തി കൊടുക്കാം. അപ്പോൾ റൗണ്ട് ഷേപ്പിൽ തന്നെയാണ് ഞാൻ പരത്തിയെടുക്കുന്നത്. അതുകൊണ്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് എടുക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ റൗണ്ടായിട്ട് നിങ്ങൾക്ക് പരത്തുമ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു മൂടി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി റൗണ്ട് ഷേപ്പിലാക്കിയിട്ട്. അപ്പോൾ നല്ല തിന്നായിട്ട് വേണം ഇതൊന്ന് പരത്തി കൊടുക്കാനായിട്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും എത്രത്തോളം തിന്നായിട്ടാണ് ഞാൻ പരത്തി എടുത്തിട്ടുള്ളതെന്ന്. ഇതേപോലെ തന്നെ നമുക്ക് മുഴുവൻ ചപ്പാത്തിയും പരത്തിയെടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പം കണ്ടില്ലേ, നമ്മൾ പരത്തുമ്പോൾ നല്ല നല്ല സ്മൂത്തി ആയിട്ട് നമുക്ക് പരത്തിയെടുക്കാനായിട്ട് കഴിയുന്നുണ്ട്. അത് നമ്മുടെ ചപ്പാത്തി കുഴച്ചെടുത്തതിൻ്റെ ആ ഒരു സോഫ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മളൊരു പാന് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് ചൂടായി വരട്ടെ. ചൂടാകുന്ന ടൈമിലേക്ക് ആദ്യം ഒന്ന് കുമിളകൾ വരുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മറ്റൊരു ഭാഗവും കൂടി ഇതുപോലെ ആയി വരുമ്പോൾ നമുക്ക് മറ്റൊരു ഭാഗവും ഇങ്ങനെ തിരിച്ചിട്ടാൽ പെട്ടെന്ന് തന്നെ ഇത് പൊങ്ങി വന്നോളൂ കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പം നമുക്ക് കുറച്ച് നെയ്യ് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുത്താൽ ഇങ്ങനെ തന്നെ കഴിക്കാനായിട്ട് കഴിയും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കും കേട്ടോ. ഇന്ന് ചുട്ടെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നാളെ ആണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി തന്നെ തിന്നാനായിട്ട് കഴിയും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുപോലെ ഞാൻ മുമ്പും ഒരുപാട് ചപ്പാത്തിയുടെ റെസിപ്പീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചുട്ടെടുക്കുന്ന ഒരു റെസിപ്പി എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. മുഴുവൻ ചപ്പാത്തി നമുക്ക് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. നമ്മൾ ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചപ്പാത്തി ചുട്ടെടുക്കാനായിട്ട്. നമ്മുടെ ലോ ഫ്ലെയിമിൽ വെക്കുമ്പോൾ ചപ്പാത്തി പൊങ്ങി വരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പിന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചപ്പാത്തി മുഴുവനും ചുട്ടെടുക്കാനായിട്ട് പ്രത്യേകം നോക്കുക. അപ്പോൾ ഇതാ മുഴുവൻ ചപ്പാത്തി ഞാൻ ഇതേപോലെ തന്നെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്.
ആദ്യമൊക്കെ നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്താണെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നീട് മീഡിയം ടു ലോ ഫ്ലെയിമിലായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഈ ഒരു ചപ്പാത്തി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ മുഴുവൻ ചുട്ടെടുത്തിട്ടുള്ളത്. നമുക്ക് ഒരു മുപ്പതോളം ചപ്പാത്തി ഇവിടെ റെഡിയാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുന്ന ടൈമിലാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ചപ്പാത്തി ഉണ്ടെടു ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ആക്കി നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം കണ്ടില്ലേ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദിവസം മുഴുവൻ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. കണ്ടില്ലേ, നമ്മുടെ ചപ്പാത്തി ഒന്ന് മുറിച്ച് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, നല്ല പേപ്പർ പോലെയുണ്ട്. നമ്മൾ കയ്യിലൊക്കെ വെച്ച് ഇതുപോലെ പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ശരിക്കും ഒരു തൂവാല പോലെ ഉണ്ട്. അടുത്ത നല്ല വീഡിയോ കാണുന്നവരേക്കും ബായ്.